നമസ്കാരം. ഞാനിപ്പം ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്, ഒരു യാത്രയിലൊക്കെയാണ്. ഇവിടെ നല്ല കാറ്റും തണുപ്പും സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷമൊക്കെ ഉള്ള ഒരു ഇടമാണിത്. കുറച്ചടുത്ത് തന്നെയുള്ള. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുന്നത്. ഞാൻ മിക്കപ്പോഴും ഇവിടെ വരുന്നതാണ്. ഇവിടുത്തെ കാറ്റും തണുപ്പും പിന്നെ നല്ല നല്ല ഓർമ്മകളും കൂടെ ആകുമ്പം ഭയങ്കര രസമാണ്. അതുപോലെ ഇത് നല്ലൊരു യാത്രയും കൂടെയാണ്. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ യാത്രയെ പറ്റിയിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു യാത്രയെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഞാൻ കൂടുതലും യാത്രകൾ ചെയ്യുന്നത് രാത്രി സമയങ്ങളിലാണ്. ഈ രാത്രി സമയങ്ങളിലാകുമ്പം നല്ല രസമാണ്. ഈ വെയിലും പുഴയും അങ്ങനെയുള്ള ഇതല്ല, പിന്നെ രാത്രിയിലുള്ള ലൈറ്റ്സും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ രാത്രി ഒരു 7 മണിയായപ്പം ഇറങ്ങി. എനിക്കൊരാളുടെ വീട്ടിൽ പോകണം. അപ്പം ഇയാളുടെ വീട് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം എനിക്ക് വഴി അങ്ങനെയൊന്നും നിശ്ചയമില്ല. അപ്പം ഞാൻ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്താണ് പോകുന്നത്. അവനോട് ചോദിച്ചു ഗൂഗിൾ മാപ്പ്, ഞാനത് നോക്കി പോയി. അങ്ങനെ ഞാൻ ആ ഗൂഗിൾ മാപ്പ് അനുസരിച്ച് പോയി. ഒരു സ്ഥലത്ത് തന്നെ ഞാൻ 3 പ്രാവശ്യം കറങ്ങി. ഒരു ഇടുക്ക് വഴിയിലാണ് വീടുള്ളത്. ആ ഒരു സ്ഥലത്ത് ഞാൻ 3 പ്രാവശ്യവും ചുറ്റി. ഇത് കറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിന് എനിക്ക് അറിയാവുന്ന വഴിയാണ്, ഇതിന് ഷോർട്ട് കട്ടുണ്ട്. പക്ഷേ ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ ഷോർട്ട് കട്ടും അതൊന്നും ഇല്ലല്ലോ, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹൈവേ വഴിയാണ് കാണിക്കുന്നത്. പക്ഷേ ഞാനതനുസരിച്ച് പോയതുകൊണ്ട് എനിക്ക് ഒരബദ്ധം പറ്റി. ആ ഇടുക്ക് വഴിയിലൂടെ 3 പ്രാവശ്യം കറങ്ങി. വണ്ടിക്ക് നല്ല കഷ്ടപ്പാടായിരുന്നു, കാരണം ഇങ്ങനെ കുണ്ടും കുഴിയിലൊക്കെ കയറി വണ്ടി ആകെ ഇതായി. പിന്നെ അവസാനം ഞാൻ ആ സ്ഥലത്തെത്തി അവനെ കണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ വഴി മറ്റേ ഷോർട്ട് കട്ടിൽ എത്തണമെങ്കിൽ ഈ ഇടുക്ക് വഴിയിലാണ് അവൻ്റെ വീടുള്ളത്, അത് താണ്ടി എത്തണം. അത് റോഡും ഒക്കെ മോശമാണ്, എപ്പോഴും ഹോണൊക്കെ അടിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരുവിധം ഓടിച്ച് ഷോർട്ട് കട്ടിലെത്തി പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് തിരിച്ച് മടങ്ങി. പിന്നെ ഇതുപോലെ വേറൊരു യാത്ര ഉണ്ടായിരുന്നു. അതും ഇച്ചിരി കുഴപ്പം പിടിച്ചൊരു യാത്ര തന്നെയാണ്. സംഭവം എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ രാത്രി ഞാനൊരു 7 മണി കഴിഞ്ഞപ്പം ഇറങ്ങി. അതും എനിക്ക് ഒരാളുടെ വീട്ടിൽ പോകാനായിരുന്നു. പൊങ്ങയിലാണ് സ്ഥലം, ആലപ്പുഴയിലുള്ള പള്ളാത്തുരം ആ ഭാഗത്തുള്ള.
അത് ഇങ്ങനെ പള്ളാത്തുരൊക്കെ ഇപ്പോൾ പാലം പണിയും റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. വണ്ടി ഓടിക്കാൻ ഇച്ചിരി തടസ്സമാണ്. പക്ഷെ ഞാൻ പോയി പോയി പൊങ്ങ കയറി. ആ ഇറക്കമാണ് ഈ സ്ഥലം. അപ്പോൾ കുറച്ച് ഒരു രണ്ട് കുറച്ച് സെക്കൻഡ് മാത്രം റോഡിന് നല്ല ഭംഗിയുണ്ട്, നല്ല റോഡാണ്. പിന്നീട് മുമ്പോട്ട് റോഡ് എന്ന് പറഞ്ഞാൽ ഗ്രാവലാണ്. ഗ്രാവലും മെറ്റലും ഒക്കെ ഇട്ടിരിക്കുന്ന റോഡാണ്. അപ്പോൾ ഈ കുണ്ടും കുഴിയും ഇങ്ങനെ പൊങ്ങിയും പൊങ്ങി ഇങ്ങനെയൊക്കെ പോകണം, ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകണം. അങ്ങനെ ഇയാളുടെ വീടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അറ്റത്താണ്. ഇതൊരു തുരുത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അക്കരെ ഇക്കരെയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ കുറച്ച് പോയപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല. തൊട്ടപ്പുറത്ത് പാടം, പിന്നെ വലതുവശത്ത് ഈ കാണയൊക്കെ, ഈ തോട്, വലിയ തോടൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ആ വണ്ടി ഓടിച്ച് കയറി. എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായി. കാരണം എന്ന് വെച്ചാൽ സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും ഇല്ല അവിടെ, ഭയങ്കര ഇരുട്ടാണ്. ഒരാളെ തല്ലിക്കൊന്നാൽ പോലും അറിയാൻ പറ്റാത്ത ഒരു സ്ഥലമാണത്. അതിന് എനിക്ക് പേടി, ഈ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചാണ് പോകുന്നത്. അപ്പോൾ ഈ ഇരുട്ടും ആരും ഒരു ഒച്ച ഇട്ടാൽ പോലും പെട്ടെന്നൊന്നും ആർക്കും ഒന്നും ഓടി വരാനും കേൾക്കാനും പറ്റില്ല. കാരണം വലിയ ഈ എന്താ പറയുക, ഈ തോടായതുകൊണ്ട് പെട്ടെന്നൊന്നും ആർക്കും വരാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് പേടി ആരെങ്കിലും എന്നെ വല്ല ഉപദ്രവിക്കുകയോ പേടിപ്പിക്കുകയോ ചെയ്യുമെന്ന്. പക്ഷേ ഞാനത് ധൈര്യപൂർണ്ണം ഞാനത് മുന്നോട്ട് യാത്ര ചെയ്യാൻ തുടങ്ങി. കാരണം എനിക്ക് ഇങ്ങനെയുള്ള യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ലൊരു രസവും ഓർമ്മയാണ്. ഇങ്ങനെയുള്ള പറയാനൊക്കെ നല്ല രസമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ മുന്നോട്ട് പേടിച്ച് പേടിച്ച് വണ്ടി ഓടിച്ച് ഈ വണ്ടി ഇങ്ങനെ റോഡിൽ ഇങ്ങനെ കുലുങ്ങി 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 പോവുകയും വേണം, എത്തുന്നുമില്ല. അങ്ങനെ പാലമൊക്കെ കയറി പിന്നെയും മൊത്തം റോഡ് പണിയുടെ ഇതാ. അങ്ങനെ ഒരുവിധം വീട് തെറ്റിപ്പോയി. അറ്റത്തെത്തിയപ്പോൾ ഞാൻ അടുത്തുള്ള പിള്ളേരുടെ അടുത്ത് ചോദിച്ചു, വീട് ഇനി സ്ഥലമില്ല, എൻ്റെ വീടും ലൊക്കേഷൻ തന്നതാണ്. അപ്പം ഞാൻ അടുത്തുള്ള പിള്ളേരോട് ചോദിച്ചു ഇയാളുടെ വീട് അവിടെ, അവർ പറഞ്ഞ അപ്പുറത്താണ്. പിന്നെ ഞാനത് റിട്ടേൺ ചെയ്ത് വന്ന്. പക്ഷെ അങ്ങനെ ഒരു ശല്യമുള്ള ഒരു സ്ഥലമൊന്നുമല്ല പിള്ളേരുടെ ഭാഗത്ത്, വളരെ സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഈ സ്ട്രീറ്റ് ലൈറ്റും നല്ല റോഡും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾക്കൊക്കെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നല്ല രസമാണത്. അവിടുത്തെ ആ തോട് ഇങ്ങനെ വെട്ടിക്കയറ്റുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ചാക്ക് നൂല് കൊണ്ട്, ചാക്ക് തുണി കൊണ്ടിങ്ങനെ മൂടിയൊക്കെ നല്ല ഭംഗിയാണ്. ഞാൻ തിരിച്ചു പോയിട്ട് അവിടെ കുറച്ചു നേരം നിന്ന്, കാരണം നല്ല തണുത്ത കാറ്റാണ് പാടത്തുനിന്നും, പിന്നെ ഈ തോടിൻ്റെ കരയിലിരിക്കുന്നത് നല്ല രസമാണ്, നല്ല തണുത്ത കാറ്റും ഭംഗിയാണ്. പക്ഷേ ഈ പകൽ സമയത്ത് പോയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിഞ്ഞേനെ. പാടവും ആ തോടിൻ്റെ ഇതും. പിന്നെ പറ്റുമെങ്കിൽ നമ്മളിപ്പോൾ വണ്ടിയാണെങ്കിൽ അവിടെ ഉള്ളവർ സ്വന്തമായിട്ട് വള്ളമാണ്, ആരോടും ചോദിച്ചിരുന്നാൽ അവർ ഹെൽപ്പ് ചെയ്തതിന് തോന്നി കുറച്ചങ്ങോട്ട് പോകുമായിരുന്നു. എനിക്കങ്ങനെ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് എനിക്ക് പോകാൻ പറ്റിയില്ല.
തിരിച്ചും ഈ ഗ്രാവലിട്ട റോഡേ കൂടെ പോയി കുറേ നേരം എടുത്തു. എനിക്ക് പേടിയായിരുന്നു, പക്ഷെ ഞാൻ ഇത് ധൈര്യപൂർവ്വം മുന്നോട്ട് പോയി. ഒരു കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. നിങ്ങൾക്കും ഇതുപോലെ ഒരു ഇഷ്ടപ്പെടുന്ന വളരെ എന്താ പറയുക, ഈ അഡ്വഞ്ചേഴ്സ് അങ്ങനെയൊക്കെ പറയല്ലോ, അതേപോലത്തെ യാത്രകൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. ഇനി ഞാനത് ചെയ്യാൻ നോക്കും. അപ്പം എൻ്റെ ഈ ചെറിയ യാത്രാ കഥ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പം എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്കുടനെ വരാം. അതുവരെ ബായ്.